ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളൊക്കെ പൊടിയുപ്പ് വാങ്ങുന്ന ആളുകളാണോ? പൊടിയുപ്പ് വാങ്ങുന്ന ആളുകളാണെങ്കിൽ ഈ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണാം. ഇത് പൊടിയുപ്പല്ല, ഇത് കല്ലുപ്പാണ്. ഞാൻ കല്ലുപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ പൊടിയുപ്പ് വാങ്ങിക്കുമ്പോൾ അതിൽ ഒരുപാട് കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ട് എന്നാൽ ന്യൂസ് പേപ്പറുകളിലൊക്കെ കാണുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ കല്ലുപ്പാണ് ബെസ്റ്റ്. അറിയുന്നവർക്കറിയാം. പഴയ വീട്ടിൽ പഴയ നമ്മുടെ പഴയ ആളുകളൊക്കെ ഇതിങ്ങനെ എടുത്തിട്ടങ്ങ് ഇടുക ചെയ്യുക. മീൻ കറിക്കും ഒക്കെ കൈക്കണക്ക് വെച്ചിട്ട് കല്ലുപ്പിടും. കല്ലുപ്പാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം നമുക്ക് ചില സമയം ഇപ്പോൾ തോരനോ അല്ലെങ്കിൽ എന്തൊക്കെ ആക്കണ സമയത്ത് നമുക്ക് കല്ലുപ്പിടുമ്പോൾ നമുക്ക് കൈ കണക്ക് കിട്ടത്തില്ലല്ലോ. അപ്പം നമുക്ക് ഒരു കെമിക്കലും ഇല്ലാത്ത പൊടിയുപ്പ് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ കല്ലുപ്പെടുത്ത് മിക്സിയുടെ ജാറിക്കൊന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇത് വേറൊരു ഗുണമുണ്ട്, ഇത് നമുക്കിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ബ്ലേഡ് മുറിച്ചാവും കേട്ടോ. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് നമ്മുടെ മിക്സിയുടെ ജാറ് നല്ല ഡ്രൈ ആയിരിക്കണം കേട്ടോ. മിക്സിയുടെ ജാറും മൂടിയും നല്ലവണ്ണം ഡ്രൈ ആയിട്ട് ഇരിക്കണം കേട്ടോ. ഒരിക്കലും വെള്ളം പാടില്ല. നമ്മളൊന്ന് കഴുകിയ ശേഷം ഒന്ന് സൂര്യപ്രകാശത്തൊന്ന് വെച്ചിട്ടെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. പക്ഷേ വെള്ളത്തിൻ്റെ അംശം ഇല്ലെങ്കിലും പൊടിച്ചെടുക്കുമ്പോൾ ഇതൊരു കട്ട പോലെയാവും. അതിനുള്ള സൂത്രവും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ കല്ലുപ്പ് പൊടിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അതെ, പൊടിച്ചെടുത്ത് എനിക്കൊന്ന് ഒന്നും കൂടി ഒന്ന് ആവാനുണ്ട്. അപ്പം ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മളത് ഇത് നോക്കിക്കേ, ഇത്രയും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ കട്ടിയായിട്ടുണ്ടാവും. അപ്പം അതിന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് വന്നിട്ട് നമുക്ക് നല്ല സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ആ സൂര്യപ്രകാശത്ത് നമുക്കൊരു നല്ല ഉച്ച വെയിലൊക്കെ ഒരു ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ കൊള്ളുകയാണെങ്കിൽ നമുക്ക് ഇത് കല്ലുപ്പ് നമുക്ക് വല്ല ഒട്ടും വെള്ളമയം ഇല്ലാത്ത പൊടിയാക്കി എടുക്കാം. അല്ലാന്നുണ്ടെങ്കിലുള്ള കാര്യം ഇപ്പം കണ്ടോളൂ. നമുക്കിതൊരു പാനിലിട്ട് ജസ്റ്റ് ഒന്ന് ചീനച്ചട്ടിയിലോ പാനിലോ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇപ്പം ഇത് ചെയ്യണം നിർബന്ധമൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി, അല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ അത്യാവശ്യം നമുക്കിങ്ങനെ കിട്ടിയിട്ട്, പക്ഷേ എന്നാലും ഒരു ഒട്ടൽ പോലെ ഉണ്ടല്ലോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പാനിലിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല വെയിൽ വരുന്ന സമയത്ത് ഒന്ന് ആക്കിയെടുക്കാം. അപ്പം ഞാൻ എന്തായാലും ഇപ്പോൾ ഇതിൽ അത് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് ഞാൻ ആക്കിയിട്ടുള്ളൂ. തീരുമ്പോൾ തീരുമ്പോൾ ഇതിപ്പോൾ അതേ മീനൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ അതുപോലെ തന്നെ മീൻ വറുക്കുമ്പോൾ ഒക്കെ നമ്മൾ ഇടുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഇതായിപ്പോയി കേട്ടോ. ഇപ്പം തന്നെ നോക്കിക്കേ, ഒന്ന് ഒന്ന് വിരുത്തി ഇടുമ്പോൾ ഫാനിൻ്റെ കീഴിട്ടാൽ പോലും അതങ്ങ് പോയിക്കോളും കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം തന്നെ ആ ഒട്ടലങ്ങ് പോയി. ഞാൻ ചൂടാക്കിയൊന്നുമില്ല പാന്. ശരിക്കും ഒന്ന് ചൂടാക്കിയെടുത്താൽ ഓക്കെ ആവും. ഒന്ന് വെയിൽ വരുമ്പോൾ വെയിലത്തിട്ടാലും മതി. അതിന് വേണ്ടി നമ്മൾ ഗ്യാസൊക്കെ ചിലവാക്കി ചെയ്യേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ വെയിലില്ല, ഇങ്ങനെ മൂടി നിൽക്കണം എറണാകുളത്ത്, അതുകൊണ്ടാണ്. നോക്കിക്കേ, ഇപ്പം തന്നെ എൻ്റെ കയ്യിലൊന്നും ഒട്ടുന്നില്ല കണ്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് അല്ലെങ്കിൽ നമ്മളപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയ പാൻ ഉണ്ടാവില്ലേ, ചപ്പാത്തി ഉണ്ടാക്കിയ പാനിൻ്റെ മേലെ ഇതൊന്ന് ഈ ചട്ടി ഒന്ന് വെച്ച് കൊടുത്താൽ മതി, ഓഫ് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട്. അപ്പോഴാണെങ്കിൽ നമുക്ക് ഉണ്ടാകുന്നത് കണ്ടോ, ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ആക്കിയാൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ ഈ പൊടി ഉപ്പ് മേടിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് ന്യൂസ് പേപ്പറിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു അതിനെക്കാട്ടും നമുക്ക് ബെസ്റ്റ് ഇത് ഇതുപോലെ ആക്കിയെടുക്കാം. അധികം സമയമൊന്നും വേണ്ട. പിന്നെ മിക്സിയുടെ ജാറ് ക്ലീൻ ചെയ്തെടുക്കാൻ അധികം ബുദ്ധിമുട്ടുകളൊന്നുമില്ല, വെറുതെ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്താൽ മതി അല്ലേ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം.